ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് കുറച്ച് കമൻറ്റുകൾക്കുള്ള മറുപടിയാണ്. മേറ്റുമാർക്കുള്ള ട്രെയിനിങ് ഒരു വാർഡിൽ നിന്നും 5 പേർക്കാണ് ആദ്യം നൽകിയിട്ടുള്ളത്. എന്നാൽ ഒരു വാർഡിലുള്ള 12 മേറ്റുമാർക്ക് ട്രെയിനിങ് നൽകേണ്ടതുണ്ട്. ആയതിനാൽ ആദ്യത്തെ 5 പേരെ വീതം ഒരു പഞ്ചായത്തിലുള്ള മേറ്റുമാർക്കാണ് ട്രെയിനിങ് നൽകിയിട്ടുണ്ടായിരുന്നത്. ബാക്കിയുള്ള 7ഓളം പേർക്ക്, ഒരു വാർഡിലുള്ള 7ഓളം പേർക്ക് ഇനിയും ട്രെയിനിങ് വരുന്നതാണ്. അതിനുള്ള ഡീറ്റെയിൽസ് ഇപ്പോൾ പഞ്ചായത്തുകളിൽ നിന്നും ക്രോഡീകരിച്ചുകൊണ്ടിരിക്കുകയാണ് ബ്ലോക്കുകൾ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പേടിക്കേണ്ട. 8 സൈറ്റുള്ള ഒരു വാർഡിൽ 5 പേർക്ക് മാത്രമേ ട്രെയിനിങ് ലഭിച്ചുള്ളൂ എന്ന ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. ഈ ക്വസ്റ്റ്യനുള്ള ഉത്തരം എന്ന് പറഞ്ഞാൽ 5 പേർക്ക് മാത്രമേ നമ്മളൊരു വാർഡിൽ നിന്നും ട്രെയിനിങ് ലഭ്യമാക്കിയിരുന്നുള്ളൂ. എന്നാൽ ബാക്കിയുള്ള 7 പേർക്ക് കൂടി 12 പേർ ഒരു വാർഡിലുള്ള മേറ്റുമാരായിട്ട് പരിശീലനം ലഭിക്കണമെന്നാണ് ഉത്തരവിലുള്ളത്. അപ്പോൾ അത് പ്രകാരം 7 പേർക്കും കൂടി ഒരു വാർഡിൽ നിന്നും ഈ ട്രെയിനിങ് ലഭിക്കുന്നതാണ്. അപ്പോൾ അതിനനുസരിച്ച് വർക്കുകളും അതുപോലെ തൊഴിലാളികൾക്ക് വർക്കുകൾ കൊടുക്കാൻ പറ്റുന്നതാണ്, സാധിക്കുന്നതാണ്. എന്നാൽ ഒരു സമയം ഒരു വാർഡിൽ നിന്നും മാക്സിമം 2ഓ 3ഓ വർക്കുകൾ മാത്രമേ ഉണ്ടാകുകയുള്ളൂ, എസ്റ്റിമേറ്റ് ഉണ്ടാവുകയുള്ളൂ. അതിൽ കൂടുതലാണെങ്കിൽ ഓരോ വാർഡിനും വർക്കുകൾ ചെയ്യാൻ വളരെ വിഷമകരമായ ഒരു സ്ഥിതിയായിരിക്കും ഉണ്ടാവുക. എന്നാൽ മേറ്റുമാർ ഓരോ രണ്ടാഴ്ച കൂടുമ്പോഴും ഒന്നെങ്കിൽ 12 ദിവസം, രണ്ടാഴ്ചൻ്റെ മസ്റ്ററോൾ അടിച്ചാൽ 12 ദിവസം കഴിയുമ്പോൾ തന്നെയെങ്കിലും മേറ്റുമാർ മാറി മാറി നിൽക്കേണ്ട ഒരു സാഹചര്യമാണുള്ളത്. അങ്ങനെ മാറി നിൽക്കുകയും മറ്റുള്ള ഈ 12 മേറ്റുമാർ റൊട്ടേഷൻ ക്രമത്തിൽ വന്നതിന് ശേഷം ബാക്കിയുള്ളവർക്ക് കൊടുക്കുകയും ഒരു മേറ്റിന് സ്കിൽഡ് വേതനമായ 700 രൂപ തോതിൽ 30 പ്രവൃത്തി ദിവസത്തേക്ക് നൽകാവുന്നതാണ്. 30 × 700 21,000 രൂപ മേറ്റുമാരുടെ കൂലിയായി ലഭിക്കും. എന്നാൽ അവർക്ക് 100 ദിവസമുള്ള അൺസ്കിൽഡ് വേതനത്തിന് ഇറങ്ങാവുന്നതുമാണ്. ഇങ്ങനെയാണ് ക്രമീകരിച്ചിട്ടുള്ളത്. ജൈവവേലിയുടെ കണക്ക് എങ്ങനെയെന്ന് പറഞ്ഞു തരുമോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. ജൈവവേലി എന്ന് പറയുന്നത് ഒരു മീറ്ററിന് ഇത്ര രൂപ എന്നാണ് കാണിക്കാറുള്ളത്. അത് 55 സംതിങ് ആയിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. അപ്പോൾ 55 സംതിങ്ങിൽ ഇപ്പോൾ 60 എങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ 349 ഹരിക്കണം ഈ 60 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര മീറ്റർ ഒരാൾ ചെയ്യണമെന്ന് കിട്ടും. അഥവാ 346 എന്ന് പറഞ്ഞ കൂലിനെ ഹരിക്കണം ഒരു മീറ്ററിനുള്ള ജൈവവേലിയുടെ കണക്ക് അടിച്ചു കഴിഞ്ഞാൽ എത്ര മീറ്റർ ഒരാൾ ചെയ്യണമെന്നുണ്ടാവും. അത്രയും മീറ്റർ ചെയ്യുന്നതിനെയാണ് ജൈവവേലി ചെയ്യണമെന്ന് കണക്കാക്കുന്നത്. ഇത് 10 പേർക്ക് എത്ര ചെയ്യണമെന്നുള്ളത് ജനകീയ എസ്റ്റിമേറ്റിൽ കാണിക്കുന്നതുമാണ്. 3 കുഴി ഒരു ദിവസം 10 പേർക്കാണോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. അതിനുള്ള ഉത്തരം 3 കുഴി ഒരാളുടെ ജോലിയാണ്. 10 പേർക്കാണെങ്കിൽ 30 കുഴി. അഥവാ 3 കുഴി ഒരാൾ എടുക്കുകയാണെങ്കിൽ 10 പേരുണ്ടെങ്കിൽ 30 അല്ലേ? അപ്പം 30 കുഴി ഒരാൾക്കാണ്. ആ കുഴിയുടെ അളവിനുള്ളത് ഇതെന്ന് പറയുകയാണെങ്കിൽ 1.5 മീറ്റർ നീളവും 0.6 വിടുത്തും 0.6 ഡെപ്തും. 1.5 മീറ്റർ നീളം, 60 സെൻറ്റിമീറ്റർ വീതി, 60 സെൻറ്റിമീറ്റർ ഡെപ്ത് ആയവുമുള്ള കുഴിയാണെങ്കിൽ അങ്ങനത്തെ 3 കുഴി ഒരാൾ കുഴിക്കണം. 10 പേർ ചേർന്നാൽ 30 കുഴി കുഴിക്കുകയാണെങ്കിൽ അവർക്ക് 346 രൂപ വെച്ചിട്ട് 10 പേർക്ക് 3460 രൂപ നൽകാൻ സാധിക്കുന്നതാണ്. തൊഴിലാളികളും കുടുംബശ്രീ അംഗങ്ങളാവണോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. തൊഴിലുറപ്പിൽ ഇറങ്ങുന്ന തൊഴിലാളികൾ കുടുംബശ്രീ അംഗങ്ങളാണോ എന്നൊന്നുമില്ല. പക്ഷേ മേറ്റുമാരാവണമെങ്കിൽ കുടുംബശ്രീയിലുള്ള അംഗത്വം തന്നെങ്കിലും വേണമെന്നുള്ളത് നിബന്ധനയിലുള്ളതാണ്. 18 വയസ്സ് തികഞ്ഞിട്ടുള്ള ഏതൊരാൾക്കും 100 ദിവസം അവിദഗ്ധ തൊഴിൽ ചെയ്യാൻ താല്പര്യമുള്ള ഏതൊരാൾക്കും തൊഴിലുറപ്പ് പദ്ധതിയിൽ അംഗങ്ങളാവാൻ സാധിക്കുന്നതാണ്. ഗവൺമെൻറ് ജീവനക്കാർ ആണെങ്കിൽ പോലും അവർക്ക് തൊഴിലുറപ്പ് പദ്ധതിയിൽ ഇറങ്ങാം. പക്ഷേ അവരെ ആ ദിവസം വർക്കിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട് ഗവൺമെൻറ് ജോബിൽ ഒപ്പിട്ട് വരുന്ന സ്ഥിതി ഉണ്ടാവരുത്. തൊഴിലുറപ്പ് പദ്ധതിയിൽ 100 ദിവസം അധിക തൊഴിലാണ് തൊഴിലുറപ്പ് പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കല്ല് കയ്യാല അനുബന്ധം 2, 3, 1 പറഞ്ഞു തരാമോ എന്നുള്ള ക്വസ്റ്റ്യനാണ് ഉണ്ടായിരുന്നത്. അതെന്ന് വെച്ചാൽ 2.1 എം സ്ക്വയർ കല്ല് കയ്യാല ചെയ്താൽ മാത്രമേ 346 രൂപ നൽകാൻ സാധിക്കുകയുള്ളൂ. 15 സെൻറ്റിമീറ്റർ മുതൽ 22 സെൻറ്റിമീറ്റർ വരെ വലിപ്പമുള്ള കാട്ടുകല്ലുകൾ അഥവാ ജംഗിൾ സ്റ്റോൺ എന്നാണ് പറയുന്നത്. കാട്ടുകല്ലുകൾ പെറുക്കി എടുത്ത് അത് ഫൗണ്ടേഷൻ ഒന്നും വേണ്ടിയതില്ല. 1 മീറ്റർ 1.5 മീറ്റർ ഹൈറ്റ് വരെ കാട്ടുകല്ല് ഉപയോഗിച്ച് കെട്ടാൻ പറ്റുകയുള്ളൂ. അതുപോലെ 2.1 എം സ്ക്വയർ ആണ് വേണ്ടത്. അത് ഫോം 2-ൽ ഫില്ലപ്പ് ചെയ്യുകയാണെങ്കിൽ 2.10 നീളവും 1 മീറ്റർ ഹൈറ്റിലും ചെയ്തു എന്ന് കണക്കാക്കിയിട്ട് 2.10 എം സ്ക്വയർ എഴുതാം. ഇനി അതല്ല 4.2, 2.10-ൻ്റെ നേരെ ഇരട്ടി 4.2 മീറ്റർ നീളവും 0.5 സെൻറ്റിമീറ്റർ ഹൈറ്റുമാണെങ്കിൽ 2.10 എന്ന് എഴുതാം. ഇനി അതല്ല ആക്ച്വലായിട്ടുള്ള അളവുകളുണ്ടെങ്കിൽ ആ അളവ് പിടിച്ചിട്ട് 2.10 എം സ്ക്വയർ ഒരാൾക്ക് വരുന്നുണ്ടെങ്കിൽ അങ്ങനെയാണെങ്കിൽ 346 രൂപ നൽകാവുന്നതാണ്. പല സ്ഥലത്തുള്ള കണക്കുകൾ കൂട്ടി നോക്കുമ്പോൾ 2.10 എം സ്ക്വയർ കിട്ടിയാൽ മാത്രമേ 346 രൂപ നൽകാൻ സാധിക്കുകയുള്ളൂ. ഇത് തന്നെയാണ് ഫോമിലേക്കും എഴുതേണ്ടത്. എടുക്കുന്ന വർക്ക് എത്രയാണോ അത് ഫോമിലേക്ക് ഫോം നമ്പർ 2-ലും ഫോം നമ്പർ 3-ലും ഫില്ലപ്പ് ചെയ്ത് പോവുക. ഇതാണ് ചെയ്യേണ്ടത്. ജോബ് കാർഡിൽ റേഷൻ കാർഡ് നമ്പർ മാറ്റാൻ പറ്റുമോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. ഒരു പ്രാവശ്യം കൊടുത്ത് എൻ്റർ ചെയ്ത റേഷൻ കാർഡാണെങ്കിൽ പിന്നീട് ഒരിക്കലും മാറ്റാൻ സാധിക്കുന്നതല്ല. ഇനി മാറ്റാനുള്ള ഓപ്ഷൻ ജില്ലയിൽ നിന്ന് നൽകുകയാണെങ്കിൽ മാത്രമേ അതിനുള്ള ഓപ്ഷൻ ഉണ്ടാവുള്ളൂ. കംപ്ലൈൻറ്റ് രേഖപ്പെടുത്തി എന്തുകൊണ്ടാണ് അത് മാറിപ്പോയെന്നുള്ള എല്ലാ വിശദീകരണം കൊടുക്കുകയാണെങ്കിൽ ഒരു പക്ഷേ കിട്ടുമായിരിക്കാം എന്ന് മാത്രമേ അതിൽ പറയാനുള്ളൂ. റബ്ബർ കുഴിയുടെ അളവ് ഒന്ന് പറയുമോ എന്നുണ്ടായിരുന്നു. റബ്ബർ കുഴിയുടെ അളവ് സാധാരണ 60 സെൻറ്റിമീറ്റർ നീളവും 60 സെൻറ്റിമീറ്റർ വീതിയും 60 സെൻറ്റിമീറ്റർ ഡെപ്തും അഥവാ 2 അടി നീളം 2 അടി വീതി 2 അടി താഴ്ചയുള്ളതാണെങ്കിൽ ഒരാൾ 6 സംതിങ് കുഴി എടുക്കേണ്ടി വരും. ഒരാൾ 6 സംതിങ് ആണെങ്കിൽ 10 ആൾക്കാരാണെങ്കിൽ 61 62-ൻ്റെ അടുത്തോ അല്ലെങ്കിൽ 60 കുഴി എന്തായാലും എടുത്താലേ ഉള്ളൂ. എടുത്തു കഴിഞ്ഞാൽ മാത്രമേ 346 രൂപ തോതിൽ 3460 രൂപ 10 പേർക്ക് നൽകാൻ സാധിക്കുകയുള്ളൂ. 0.9 സെൻറ്റിമീറ്റർ അഥവാ 90 സെൻറ്റിമീറ്റർ നീളവും 0.6 60 സെൻറ്റിമീറ്റർ വീതിയും 60 സെൻറ്റിമീറ്റർ ഡെപ്തുമുള്ള കുഴിയാണെങ്കിൽ മഴക്കുഴിയാണെങ്കിൽ എത്ര എണ്ണം ഒരാൾ കുഴിക്കണമെന്നുണ്ടായിരുന്നു. അത് 4.9 കുഴി എന്നാണ് കിട്ടുന്നത്. അത് 5 കുഴി ഒരാൾ എടുക്കണം. അതുപോലെ കുറച്ച് മുന്നേ പറഞ്ഞ 0.6 × 0.6 × 0.6 ചെയ്യുന്ന റബ്ബറിന് കുഴി അല്ലെങ്കിൽ കാപ്പി തൈ എടുക്കുന്നതിനുള്ള കുഴി ഇതൊക്കെ എടുക്കുകയാണെങ്കിൽ ഒരാൾ 6 കുഴി എടുത്താൽ പോരാ, 7 സംതിങ് ആണ് അഥവാ 8 കുഴിയോളം എടുത്തു കഴിഞ്ഞാൽ മാത്രമേ അവർക്ക് 346 രൂപ നൽകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബായ്.